ഇതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇതുവരെ നമ്മൾ ഫ്രീ ആയിട്ട് ഓൺലൈൻ കൺസൾട്ടേഷൻ കൊടുത്തതിന്റെ എക്സ്പീരിയൻസ് വെച്ചും കുറേ പേര് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരവായിട്ടും കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ കൂടുതലും വന്ന ചോദ്യം നമ്മൾ സ്വന്തമായിട്ട് മെഡിസിൻ എടുത്തിട്ട് സ്വയം ചികിത്സയ്ക്ക് പ്രോത്സാഹിപ്പിക്കുകയാണെന്നുള്ളതാണ്. അതിന്റെ ഉത്തരം അല്ലെന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ സൊസൈറ്റിയിലൊക്കെ എല്ലാവർക്കും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആദ്യത്തെ ദിവസം പനിയും ജലദോഷവും തുടങ്ങുമ്പോഴത്തേക്കും കൊടുക്കുന്ന മരുന്നിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്. ചിലവർ ഇതെടുക്കാതെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം വൈകിട്ടായിരിക്കും എല്ലാവരും കാണിക്കാനൊക്കെ പോകുന്നുണ്ടാവും. അപ്പോഴേക്കും അസുഖം കുറച്ചുകൂടെ വലുതാവും. ഇത് ഈ പറഞ്ഞ ചെറിയ മെഡിസിൻ കഴിച്ചിട്ട് കൺട്രോൾ ആവുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അവർക്ക് കാണിക്കാനും പോകാനും പറ്റും. അങ്ങനെ കുറേ ബെനിഫിറ്റ് ഉണ്ട്. അത് മാത്രമല്ല, തുടക്കം തന്നെ എന്തൊരു അസുഖം വന്നു കഴിഞ്ഞാലും ആന്റിബയോട്ടിക് പോയി കഴിക്കണമെന്നാണ് ഒരുപാട് പേരുടെ ചിന്ത. സിംറ്റംസ് ഇങ്ങനെ കൺട്രോൾ ആക്കുമ്പോൾ പിന്നീട് ആന്റിബയോട്ടിക് എടുക്കേണ്ട അവസ്ഥയും വരത്തില്ല. ആന്റിബയോട്ടിക് നിങ്ങൾക്കറിയാലോ, ഒരു ഫാർമസിയിലൊക്കെ ഇപ്പോൾ ഭയങ്കര സ്ട്രിക്ട് റെഗുലേഷൻ ഉണ്ട്. സ്വന്തമായിട്ട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കരുത്, പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ കൊടുക്കാവുള്ളൂ. നിന്നിരുന്നാൽ പോലും പല ഫാർമസിയിൽ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താ പ്രശ്നം, ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഒക്കെ വരുന്നു. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യം ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എന്താണ് കഴിക്കേണ്ടതെന്നുള്ളതും പറഞ്ഞു കൊടുത്തത്. ഞാൻ ഒരു പരിധിവരെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ആന്റിബയോട്ടിക് കഴിക്കേണ്ട അവസ്ഥയിലോട്ട് വരാതിരിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്തത്. പിന്നെ സാധാരണക്കാർക്ക് പ്രയോജനം കിട്ടാനും വേണ്ടിയിട്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ നടത്തുന്നതിനാണ്. അതിനെക്കുറിച്ച് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അത് ലിങ്കിൽ കൊടുക്കാം, നിങ്ങൾക്ക് അത് വേറെ കാണാം. അതിനെക്കുറിച്ചല്ല, പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഓൺലൈൻ കൺസൾട്ടേഷൻ നമ്മൾ വാട്സപ്പിലാണ് നടത്തുന്നത്, അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലല്ല. ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഞാൻ കാണുന്നില്ല. നമുക്ക് വാട്സപ്പിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ അയക്കുക, അപ്പോഴാണ് എനിക്ക് അതിനെ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ എമർജൻസി രോഗാവസ്ഥ, നിങ്ങൾ നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, അങ്ങനത്തെ ഉള്ള അവസ്ഥകളൊന്നും നിങ്ങൾ വെച്ചോണ്ടേ ഇരിക്കരുത്. അതൊക്കെ വലിയ പ്രശ്നങ്ങളിലോട്ട് പോകും. അപ്പോൾ അപ്പം തന്നെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അടുത്ത് ഹെൽത്ത് ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അങ്ങനെ കാണിക്കുക. ഇത് ഞാനിങ്ങനെ തുടങ്ങിയിരിക്കുന്നത് ചെറിയ ചെറിയ മെഡിക്കൽ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും ചെറിയ അസ്വസ്ഥത ഉണ്ട്, പുറത്തോട്ടൊന്നും അങ്ങനെ അധികം പോകാൻ പറ്റാത്തവർക്കും അല്ലെങ്കിൽ ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്കും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കാനും അതിൻ്റെ രോഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കാനും ഡൗട്ട് ക്ലിയർ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ്. മൂന്നാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ താഴെ കാണുന്ന നമ്പറിൽ ചിലർ കോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റണമെന്നില്ല, അതനുസരിച്ചുള്ള ഇത് കൊടുക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോൾ ചെയ്യേണ്ട പോലെ എമർജൻസി അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഹെൽത്ത് ഫെസിലിറ്റി നിയറസ്റ്റ് ആയിട്ടുള്ള ഹെൽത്ത് ഫെസിലിറ്റി നേരിട്ട് ഡോക്ടറെ കാണിക്കുക. അല്ലാതെ സാവകാശമുള്ള സംഭവങ്ങൾ മാത്രമേ എനിക്ക് ഈ വാട്സപ്പിൽ ഇങ്ങനെ അയച്ചിട്ട് കാര്യമുള്ളൂ. അപ്പോൾ വാട്സപ്പിൽ തന്നെ മെസ്സേജ് അയക്കുക. കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കണമെന്നില്ല, അതുകൊണ്ട് മിസ്സായി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.